സ്വാതന്ത്ര്യ സമര സേനാനിയും താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഏനാമാവ് പെരിങ്ങോട്ടുകര ചെത്തുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റുമായിരുന്ന എൻ സി ശങ്കരന്റെ ചരമവാർഷിക ദിനം സി പി ഐ ആചരിച്ചു. അനുസ്മരണ പ്രഭാഷണം സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ കൃഷി വകുപ്പ് മന്ത്രിയുമായ വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പി കെ ശ്രീജി അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K P Sandeep, Sheena Parayangattil, C R Muraleedharan, M V Suresh, Joshi Babu, C P I Thanniyam തെക്ക് local secretary advocate P R Shinoy, assistant secretary P M Madhulal എന്നിവർ സംസാരിച്ചു.
കാരണം നമ്മളതിന്റെ പൈതൃകം പേറുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണ്. സഖാവ് എൻ സി ചെത്തൊഴിലാളി യൂണിയന്റെ നേതാവെന്ന നിലയിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ജനങ്ങളുടെയും നേതാവായി അദ്ദേഹം വളർന്നു വന്നത് അദ്ദേഹത്തിന്റെ ത്യാഗനിർഭരമായിട്ടുള്ള സമാനതകളില്ലാത്ത തരത്തിലുള്ള ത്യാഗം സഹിച്ചുകൊണ്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും നേരിടേണ്ടി വന്നിട്ടുള്ള ഭീകരമായ അവസ്ഥകൾ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതായിരിക്കും. കാരണം എൻ സി ഭീകരമായ മർദ്ദനമേൽക്കുകയും അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പോലും പോലീസിന്റെ മർദ്ദനമേൽക്കുകയും അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവനും അദ്ദേഹത്തിന്റെ കുടുംബം നേരിടേണ്ടി വന്ന പീഡനങ്ങൾ, അത് ആ കുടുംബം നേരിടേണ്ടി വന്ന പീഡനമാണെങ്കിലും നാടിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.